അപ്പൊ നമ്മൾ ശർക്കര ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ഈ ഒരു സ്മെല്ലുള്ളതിനെ കൊണ്ട് കീടങ്ങളൊന്നും അധികം ചെടികളിലേക്ക് വരൂല. അപ്പൊ ഇതൊരു വളമായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഒരു കീടനാശിനിയായിട്ടും ഇത് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഹായ്, നമസ്കാരം. ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ, അതേപോലെ പൂക്കൊഴിച്ചിൽ തടഞ്ഞ് നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെ നമ്മൾ പ്രധാന മൂലകങ്ങൾ കൊടുക്കുന്ന പോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളും ചെടികൾക്ക് കൊടുക്കണം. അപ്പൊ പണ്ട് മുതലേ കൃഷിക്കാർ സൂക്ഷ്മ മൂലകങ്ങൾ ജൈവ രൂപത്തിൽ കൊടുത്തിരുന്നു. അപ്പൊ അങ്ങനത്തെ കൊടുക്കുന്ന ഒരു വളമാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, മോര് ശർക്കര കൂട്ട്. അപ്പൊ ഈ ഒരു വളം എങ്ങനെയാണ് വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കുക, അതേപോലെ ഇതിന്റെ ഉപയോഗ രീതി എങ്ങനെയാണ് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ വീട്ടിൽ ഏത് തരം കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും അതേപോലെ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പൂക്കൾ ഉണ്ടാവാൻ, പൂവിടാനും പൂവ് കൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെ നമ്മൾ വളങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ NPK വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. ഇപ്പൊ പൂവിടുന്നൊരു കായ് ആവുന്ന ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ ഫോസ്ഫറസ്, പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുക. പക്ഷെ ഈ വളങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾ കറക്റ്റായിട്ട് വലിച്ചെടുക്കാനും അതേപോലെ തന്നെ അതിന്റെ ഗുണം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ സൂക്ഷ്മ മൂലകങ്ങളും ഇതിന്റെ കൂടെ ചെടികൾക്ക് കൊടുക്കണം. അപ്പൊ സൂക്ഷ്മ മൂലകങ്ങൾ എന്തൊക്കെയാണോ അതെങ്ങനെയാണ് കൊടുക്കേണ്ട രീതി എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ ആ വീഡിയോ പോയിട്ട് കാണാവുന്നതാണ്. അപ്പൊ ഈ സൂക്ഷ്മ മൂലകങ്ങൾ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ജൈവ വളത്തിലൂടെ സൂക്ഷ്മ മൂലകങ്ങൾ ചെടികൾക്ക് കിട്ടും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കൊടുക്കുന്ന ജൈവ രീതിയിലുള്ള സൂക്ഷ്മ മൂലക കൂട്ടുകളുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും മണ്ണിലൂടെ, ഇപ്പൊ മണ്ണിലൊക്കെയാണ് നട്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വളങ്ങൾ കൊടുക്കുന്നതിലൂടെയൊക്കെ ചെടികൾക്ക് സൂക്ഷ്മ മൂലകങ്ങൾ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൊക്കെയാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് വാങ്ങിയിട്ട്, അതായത് സൂക്ഷ്മ മൂലകക്കൂട്ട് നമ്മൾ രാസ രീതിയിലുള്ള നമ്മൾ വളക്കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിയിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കലൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യത്തിൽ ചെടികൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയ വളർച്ചക്കും അതേപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെ പണ്ട് മുതലേ കർഷകർ കൊടുത്തുകൊണ്ടിരുന്ന ഒരു സൂക്ഷ്മ മൂലക വളമാണ് നമ്മളെ മോര് ശർക്കര കൂട്ട്. അപ്പൊ ഇത് കൂടുതലായിട്ട് കൃഷിക്കാർ ഉപയോഗിച്ചത് നമ്മളെ പച്ചക്കറി കൃഷിയിലാണ് കേട്ടോ. കൂടുതലായിട്ട് നമ്മളെ പച്ചമുളക് കൃഷിയിലൊക്കെയാണ്. പച്ചമുളകിൽ പൂക്കൊഴിച്ചിൽ തടയാനും നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെയാണ് ഇത് ഉപയോഗിച്ചത് കേട്ടോ. അപ്പൊ ഇത് ഞാനും കൂടുതലായിട്ട് എന്റെ പച്ചമുളക് കൃഷിയിലാട്ടോ ഇത് ഉപയോഗിക്കല്. അപ്പൊ എന്റെ വീട്ടിലെ പച്ചമുളക് കൃഷിയൊക്കെ ഇപ്പൊ 2 ദിവസം മുന്നേ നല്ല കാറ്റും മഴ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിലൊക്കെ പൊളിഞ്ഞെട്ടി വീണിരുന്നു. ആ ഷീറ്റുമിലൊക്കെ എല്ലാം കൂടി പറന്നു പോയി. അപ്പൊ അതിൽ ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ വാട്ടം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ കായ്കൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കായ്കളൊക്കെ കുറെ കൊമ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ട്.
എന്നാലും കുറച്ച് കായ്കളൊക്കെ ഇതിലുണ്ട്, കുറച്ച് എനിക്ക് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ വളങ്ങൾ ഞാൻ കറക്റ്റായിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ അതിന്റെ റിസൾട്ടും എനിക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഈ മോര് ശർക്കര കൂട്ട് വളം എങ്ങനെയാണ് വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ ഈ മോര് ശർക്കര കൂട്ട് റെഡിയാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ആദ്യം മോരാണ്. അപ്പൊ മോര് നമ്മളെ നാടൻ പശുവിന്റെ മോര് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ, പാക്കറ്റ് മോരൊന്നും എടുക്കണ്ട. കാരണം മോരിൽ സൂക്ഷ്മ മൂലകങ്ങളൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കാൽസ്യം അടക്കമുള്ള സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ചെടി കൃഷിക്ക് നല്ല ഗുണം ചെയ്യുന്ന നല്ല ബാക്ടീരിയകളും നമ്മളെ മോരിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നാടൻ മോര് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിവിടെ ഒരു ഗ്ലാസ് മോരിന്റെ അളവാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രം എടുക്കട്ടോ, ഒരു മൂടിയുള്ള ഒരു പാത്രം എടുക്കുക. അപ്പൊ അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. പിന്നെ ആദ്യമേ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഒരു മോര് ശർക്കരക്കൂട്ട് വളം പല കർഷകരും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് വ്യത്യസ്ത രീതികളിൽ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പൊ പണ്ട് മുതലുള്ള കർഷകരൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ മൺപാത്രം ഉണ്ടല്ലോ. അപ്പൊ മൺപാത്രത്തിൽ 1 ലിറ്റർ മോര് ഒഴിച്ച് അതിലേക്ക് വലിയ ചക്കര ഉണ്ടല്ലോ, നമ്മളെ പഴയ കരിപ്പെട്ടി എന്ന് പറയുന്നത്, ആ ചക്കര പൊടിക്കാതെ ഇട്ട് കൊടുക്കുക ചെയ്യുക. എന്നിട്ടൊരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് ചെടികൾക്ക് ഉപയോഗിക്കലാണ് ആ ഒരു രീതിയുണ്ട്. പിന്നീട് ചിലർ ഇത് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന രീതിയുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന രൂപത്തിൽ തന്നെ അതിൽ കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മളെ വീട്ടിലൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാനിപ്പോ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു ഗ്ലാസ് മോര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ മോര് ഫ്രിഡ്ജിൽ വെക്കാത്ത മോര് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ആ മോര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിപ്പോ ഈ ഒരു ഗ്ലാസ് മോരിലേക്ക് നമ്മളൊരു 50 ഗ്രാമിന്റെ മേലെ വരുന്ന ഒരു ശർക്കരയാണ് എടുക്കേണ്ടത്. ഒരു 50 ഗ്രാമിന് എടുത്താൽ മതി ശർക്കര. അപ്പൊ നമുക്കിപ്പോ ഉണ്ട ശർക്കര ഒന്നും കിട്ടാത്തത് കൊണ്ട്, വെച്ചാൽ കരിപ്പെട്ടി പോലത്തെ കറുത്ത ശർക്കര ഒന്നും കിട്ടാത്തതിനെ കൊണ്ട് നമുക്ക് ഇതേപോലത്തെ വെല്ലം എടുക്കാം. അപ്പൊ ഈ ശർക്കരയിലും അതേപോലെ എല്ലാവർക്കും അറിയാം സൂക്ഷ്മ മൂലകങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. വെച്ചാൽ കാൽസ്യം ഉണ്ട്, അയേൺ ഉണ്ട്, സിങ്ക് ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, മാഗ്നീസ് ഉണ്ട്. അതേപോലെ തന്നെ പ്രധാന മൂലകമായിട്ടുള്ള ഫോസ്ഫറസും 20% അടങ്ങിയിട്ടുണ്ട് നമ്മളെ ശർക്കരയിൽ. അപ്പൊ നമ്മളെല്ലാ വളങ്ങളും പുളിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ശർക്കര ഇട്ട് കൊടുക്കുന്നതിലൂടെ ഈ പോഷകങ്ങളൊക്കെ ചെടികൾക്ക് കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ശർക്കരയിലേക്ക് ഇങ്ങനെ ചുരണ്ടി ഇട്ട് കൊടുക്കാം, പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോ ഇത് ആദ്യമേ പൊടിച്ച് വെച്ചിട്ട് അതിലേക്ക് ലയിപ്പിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മൾ ശർക്കരയിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ പല കർഷകരും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ചില കർഷകര് ഇപ്പൊ ഞാൻ വീഡിയോ തന്നെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ചിലര് ഒരു ഗ്ലാസ് മോര് ഒഴിച്ച് അതേപോലെ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു രീതി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന അളവ് ലേശം കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ, അപ്പൊ ഉപയോഗിച്ച് കൊടുക്കുന്ന ടൈമിൽ അളവ് കൂടുതലായിട്ട് എടുക്കണം, കാരണം അതിന്റെ വീര്യം കുറവായിരിക്കും. അപ്പൊ ഇത് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് അടച്ചു വെക്കുക. അപ്പൊ അടയ്ക്കാൻ ഇനിയിപ്പോ ഇതുപോലെ മൂടിയുള്ള പാത്രം വെച്ചാൽ മൂടി വെച്ചിട്ട് അടയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല തുണി വെച്ചിട്ടൊക്കെ വായുവട്ടം കെട്ടുന്ന രൂപത്തിൽ അടച്ചു വെച്ചാൽ മതി. ഇത് അടച്ചു വെച്ചതിന് ശേഷം നമ്മളൊരു 3 ദിവസം നമ്മളൊരു വെയിലൊന്നും തട്ടാത്തൊരു തണലുള്ള സ്ഥലത്തേക്ക് നമ്മളിത് മാറ്റി വെക്കണം. അപ്പോൾ ഇതിന്റെ വേറൊരു രൂപം ഞാൻ പറഞ്ഞല്ലോ, ശർക്കര ഇതിൽ ഇട്ട് വെച്ചിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ശർക്കര ഇട്ട് വെച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 10 ദിവസങ്ങൾ നമ്മൾ മാറ്റി വെക്കണം, എന്നാലേ ആ ശർക്കരയിലേക്ക് അലിഞ്ഞ് വളത്തിലേക്ക് മിക്സ് ആവുള്ളൂ. അപ്പൊ ഇങ്ങനെ പൊടിച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 ദിവസം നമ്മളിത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പൊ ഇത് ഞാൻ മുമ്പ് ഒരു 4 ദിവസം മുന്നേ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ ആദ്യം ഇതേപോലത്തെ ഒരു പാത്രം എടുക്കുക. അപ്പൊ നമ്മൾ ഇതേപോലത്തെ വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളൊരു കാരണവശാലും ഡയറക്റ്റ് ആയിട്ട് വെള്ളത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് സ്പോട്ടിൽ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അപ്പൊ ഇങ്ങനെ ജൈവ രൂപത്തിൽ വളങ്ങൾ കൊടുക്കുമ്പോഴാട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലത്തെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ആദ്യം 1 ലിറ്റർ വെള്ളം നമ്മൾ നിറച്ചു വെക്കുക. അപ്പൊ ഞാനിവിടെ 1 ലിറ്റർ വെള്ളം ഒരു പാത്രത്തിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ ഒരു വളം നമ്മൾ 1 ലിറ്ററിലേക്ക് 15 ml ആണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ഏതാണെന്നുണ്ടെങ്കിലും നമ്മൾ 15 ml എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് ലേശം വീര്യം കൂടും, അതുകൊണ്ടാണ് 15 ml എടുത്താൽ മതി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൽ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഈ വളം റെഡിയാക്കിയെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ എടുക്കാം, ഒരു 50 ml ഒക്കെ 1 ലിറ്ററിലേക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ 15 ml ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 15 ml നമ്മൾ എടുത്തിട്ട് ഇത് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നമ്മളൊരു 3 മണിക്കൂർ, നമ്മളിത് ഇളക്കൊന്നും വേണ്ട, ഒരു 2 ഏറ്റവും കൂടുതൽ 3 മണിക്കൂർ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ നമ്മൾ ജൈവ രൂപത്തിൽ ഇതുപോലെ ഉണ്ടാക്കുന്ന വളങ്ങളുണ്ടല്ലോ, പുളിപ്പിച്ച വളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3 മണിക്കൂർ 2 മണിക്കൂർ മാറ്റി വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്താൽ അതിൻ്റെ ഗുണം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. കാരണം അപ്പോഴാണ് അത് ഈ വെള്ളത്തിലേക്ക് ഇത് അലിഞ്ഞ് ചേരുള്ളൂ. ഇതല്ലാതെ നമ്മൾ സ്പോട്ടിൽ തന്നെ ഒഴിച്ച് അപ്പം തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ വെള്ളത്തിലൊക്കെ ഈ വളം മിക്സ് ആവണം എന്നില്ല. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മളെ വളം ഏകദേശം വെള്ളത്തിൽ ലയിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുക്കുക. അപ്പൊ സ്പ്രേ ബോട്ടിൽ വലുതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പൊ ഞാനിതിപ്പോ 1 ലിറ്റർ ആയതുകൊണ്ടാണ് ചെറിയ ബോട്ടിൽ എടുത്തത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഈ വളം നമ്മളെ ഇലകളുടെ മേൽഭാഗത്താണ് കേട്ടോ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിരാവിലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ വളങ്ങളെല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴും അതിരാവിലെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിനൊരു ചെറിയൊരു സ്മെല്ലുണ്ടാവും. ഇതിപ്പോ ഒരു 3 ദിവസം കഴിഞ്ഞ് ഇത് പൊളിപ്പിച്ച് വളമാവുമ്പോൾ ഒരു ചെറിയ സ്മെല്ലുണ്ടാവും. അപ്പൊ നമ്മൾ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഈ ചെറു കീടങ്ങളെ ആക്രമണമൊക്കെ നമുക്ക് ഇല്ലാതാവും കേട്ടോ. കാരണം ഈ ഒരു സ്മെല്ലുള്ളതിനെ കൊണ്ട് കീടങ്ങളൊന്നും അധികം ചെടികളിലേക്ക് വരൂല. അപ്പൊ ഇതൊരു വളമായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും, അതേപോലെ തന്നെ ഒരു കീടനാശിനിയായിട്ടും ഇത് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ഈ വളം നമുക്കൊരു 15 ദിവസത്തെ ഗ്യാപ്പിൽ നമ്മളെ ചെടികൾക്ക് കൊടുക്കട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ വളം നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 15 ml അല്ലേ ഇലകൾ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത്, അപ്പൊ അതേ അളവ് തന്നെ നമ്മൾ ചുവട്ടിലേക്കും എടുത്താൽ മതി. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 15 ml എടുത്തിട്ടും നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ജൈവ രൂപത്തിൽ ഏത് വളങ്ങൾ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ ഗുണം ചെടികൾക്ക് കറക്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ മണ്ണ് ആദ്യം ന്യൂട്രലാക്കി വെക്കണം. കാരണം പ്രത്യേകിച്ച് നമ്മൾ ജൈവ രീതിയിൽ പുളിപ്പിച്ച വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ മണ്ണ് അസിഡിക് ആകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ കൃഷി തുടങ്ങുന്നതിന് മുന്നേ തന്നെ മണ്ണിനെ ന്യൂട്രലാക്കണം. അപ്പൊ കുമ്മായിട്ട് ഇപ്പൊ പണ്ടുമുതലുള്ള കർഷകർ ഇട്ട് കൊടുക്കൽ കുമ്മായാണ്. കുമ്മായ ഇട്ടിട്ടാണ് കൃഷി ചെയ്യല്. കുമ്മായിട്ട് മണ്ണ് ആദ്യം ഒന്ന് ട്രീറ്റ് ചെയ്യുക. ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൃഷി ചെയ്യുക. ഇപ്പൊ ഉള്ള കർഷകരൊക്കെ കുമ്മായ ഇടുന്നുണ്ട്, അതേപോലെ തന്നെ ഡോളമേറ്റ്, അതേപോലെ തന്നെ നമ്മളെ പച്ചക്കക്ക പൊടിയൊക്കെ ഇട്ടിട്ടാണ് മണ്ണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ജൈവ രൂപത്തിൽ മാത്രമാണ് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് വേണം, എന്നുവെച്ചാൽ ന്യൂട്രൽ ആക്കിയതിന് ശേഷം വേണം നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾ എത്ര നല്ല വളം കൊടുത്താലും അതിന്റെ ഗുണം നമുക്ക് കാണുള്ളൂ, ചെടികളിൽ കാണുള്ളൂ. അല്ലാത്ത നമ്മൾ വളങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ടാകും, പക്ഷെ ചെടികൾ അതിന്റെ ഗുണം കറക്റ്റായിട്ട്, കാരണം ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. മണ്ണ് അസിഡിക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് നല്ല വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വളം എല്ലാവർക്കും വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും എന്നോട് പറയുന്നതാണ് ഈ പച്ചച്ചാണകമൊക്കെ തെരഞ്ഞു പോകാൻ കഴിയുന്നില്ല. കാരണം ജൈവ വളങ്ങൾ ഏതുണ്ടാക്കുകയാണെങ്കിലും അധിക വളത്തിലും നമ്മൾ പച്ചച്ചാണകം ഇട്ടിട്ടുള്ള വളങ്ങളാണ് ഉണ്ടാക്കുക, നൈട്രജൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനത്തെ ഇപ്പൊ സീമക്കൊന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ടൗണിലുള്ളവർക്കൊക്കെ പച്ചച്ചാണകം തെരഞ്ഞു പോകാൻ പറ്റുന്നില്ല, അതേപോലെ സീമക്കൊന്ന തെരഞ്ഞു പോകാൻ പറ്റുന്നില്ല. അപ്പൊ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മൾ നാടൻ മോരിപ്പോ പീടികകളിൽ തന്നെ നമുക്ക് നാടൻ മോര് കിട്ടും. കാരണം അധികം മസാല പച്ചക്കറി പീടികകളിലൊക്കെ നാടൻ മോര് വിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പീടികകളിൽ നിന്ന് നാടൻ മോര് വാങ്ങാം, അതുപോലെ ശർക്കരയും വാങ്ങാം. പെട്ടെന്ന് സിമ്പിളാണ്, 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിയും. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.